വരൂ കൂട്ടുകാരെ, Aanakutty യുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. Aanakutty യുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഹിരോഷിമ ദിനത്തോടനുബന്ധിച്ച് ഹിരോഷിമ ദിനത്തെക്കുറിച്ചും യുദ്ധത്തിൻ്റെ ദുരിതങ്ങളെക്കുറിച്ചും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒരു പ്രസംഗമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. സദസ്സിന് വന്ദനം. പ്രിയപ്പെട്ട ടീച്ചർ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് ഹിരോഷിമ ദിനത്തെക്കുറിച്ചാണ്. യുദ്ധം നാശം വിതച്ച ഒരു കൊച്ചു നഗരത്തിൻ്റെ പേരിലാണ് ഹിരോഷിമ ദിനം അറിയപ്പെടുന്നത്. രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ ഫലമായി അമേരിക്ക ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറിന് ജപ്പാനിലെ ഒരു കൊച്ചു നഗരമായ ഹിരോഷിമയിൽ അണുബോംബ് പ്രയോഗിച്ചു. നിമിഷ നേരം കൊണ്ട് ആ നഗരം തീനാളമായി മാറി. നിരവധി ആളുകൾ വെന്തുമരിച്ചു. നിരവധി പേർക്ക് മാറാരോഗങ്ങൾ പിടിപെട്ടു. ഇന്നും ആ യുദ്ധത്തിൻ്റെ ദുരിതങ്ങൾ പേറി ജീവിക്കുകയാണ് ഹിരോഷിമയിലെ ജനങ്ങൾ. യുദ്ധം എത്രമാത്രം വിനാശകാരിയാണെന്ന് ഈ ഒരു സംഭവം ലോകത്തെ ഓർമ്മിപ്പിക്കാനാണ് ആഗസ്റ്റ് ആറ് നമ്മൾ ഹിരോഷിമ ദിനമായി ആചരിക്കുന്നത്. യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല. യുദ്ധം വിനാശം മാത്രമേ വിതയ്ക്കൂ. അതിനാൽ ഇനിയൊരു യുദ്ധം ഉണ്ടാവാതിരിക്കാൻ നമ്മൾ പ്രയത്നിക്കണം. ഇനിയൊരു യുദ്ധം വേണ്ടേ വേണ്ട എന്നുറക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.